Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ് സിറാജുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 62, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്റ്റോർ മാനേജറായിട്ടാണ്. മദ്രസ +2 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഷെഫാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അമീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 5'8 ആണ്, വെയിറ്റ് 86 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ടൊരു ഷോപ്പ് നടത്തുകയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലുള്ള ഒരു വിവാഹ ആലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ ഉണ്ട്, ഒരു സഹോദരിയുമുണ്ട്. സഹോദരി മാരീഡ് ആണ്. ഇവര് 21 വയസ്സ് വരെയുള്ള ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആലോചനയാണ് പരിഗണിക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഷുഹൈബ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 175 ആണ്, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗവൺമെന്റ് എംപ്ലോയി ആയിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ഈരാറ്റുപേട്ട ഏരിയയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുമുണ്ട്. സഹോദരിമാര് മാരീഡാണ്. കോട്ടയം ജില്ലക്കാണ് മുൻഗണന നൽകുന്നത്. കേരളത്തിന്റെ ഏത് ജില്ലയിലുള്ള ആലോചനകളും പരിഗണിക്കും. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അബ്ദുള്ള, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ഈരാറ്റുപേട്ട ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡ് ആണ്. ഒരു സഹോദരി ഉണ്ട്, സഹോദരി മാരീഡ് ആണ്.
ഇവര് മലപ്പുറം ജില്ലക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അൻഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 168, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായൊരു ഷോപ്പ് നടത്താണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ ജോലിയും ചെയ്യുന്നുണ്ട്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാഞ്ഞിരപ്പള്ളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് റിട്ടയർഡ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. സഹോദരൻ മാരീഡ് ആണ്. സഹോദരിമാര് ഇല്ല. ഇവർ മുൻഗണന നൽകുന്നത് വയനാട്, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദ വിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാനവാസ്, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് 35, ഉയരം 180 ആണ്, വെയിറ്റ് 82, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ് ആണ്. മദ്രസ 6 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനുണ്ട്. സഹോദരൻ മാരീഡ് ആണ്. ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡ് ആണ്. കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആലോചനകളും പരിഗണിക്കും. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 8086041431-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.